ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. എല്ലാവർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, നമ്മുടെ കൂട്ടുകാരാരെങ്കിലും വാട്സപ്പിലേക്ക് ഒരു മെസ്സേജ് അയച്ചു, നമ്മളത് കാണുന്നതിന് മുമ്പ് അയാളത് ഡിലീറ്റ് ചെയ്താൽ നമുക്കത് കാണണമെന്നൊരു ആഗ്രഹമുണ്ടാവും. എന്താണ് അയാൾ പറഞ്ഞത്, അല്ലെങ്കിൽ എന്താണ് അയാൾ ഇട്ട വീഡിയോ അല്ലെങ്കിൽ ഓഡിയോ അല്ലെങ്കിൽ ഇമേജ്, ഇത് കാണാനുള്ള ഒരു ആഗ്രഹം നമുക്കുണ്ടാവും. ആ ആഗ്രഹം തീർക്കാൻ പറ്റിയ ഒരു ആപ്ലിക്കേഷനാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. നിങ്ങളുടെ കൂട്ടുകാരൻ എന്ത് മെസ്സേജ് ഡിലീറ്റ് ചെയ്താലും, ആ ഡിലീറ്റ് ഫോർ എവറി വൺ അടിച്ച് ഡിലീറ്റ് ചെയ്താലും അത് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുന്ന ഒരു ക്ലിയർ ആപ്ലിക്കേഷൻ. ആപ്ലിക്കേഷൻ ലിങ്ക് വീഡിയോ താഴെ കമന്റ് ബോക്സിലും യൂട്യൂബിൽ കാണുന്നവർക്ക് ഡിസ്ക്രിപ്ഷൻ വെച്ചിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. അതിന്റെ സെറ്റിംഗ്സും കാര്യങ്ങളും ഞാൻ എന്തൊക്കെയാണെന്ന് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത്. കൂട്ടുകാർ വീഡിയോ മാക്സിമം നിങ്ങളുടെ കൂട്ടുകാരെ കൂടി ഷെയർ ചെയ്യുക. നല്ലൊരു ആപ്പാണ്, എല്ലാം നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പം അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. നിങ്ങളുടെ കൂട്ടുകാരൻ അയച്ച delete for everyone message delete ചെയ്ത ആ ഒരു കാര്യമാണ് നമ്മൾ ഇതിലൂടെ റിക്കവർ ചെയ്യുന്നത്. വളരെ സിമ്പിളാണ്. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആയി കൊണ്ടുപോകുക. പെർമിഷൻ കൊടുത്ത് നിങ്ങൾ അലോ ചെയ്യുക. അലോ എല്ലാ പെർമിഷനും നിങ്ങൾ അലോ ചെയ്താൽ മാത്രമേ ഈ ആപ്പ് ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനുശേഷം നിങ്ങൾ യൂസ് ഒരു ഫോൾഡർ സ്വീകരിക്കണം. ആ ഫോൾഡറിനുള്ളിലേക്കായിരിക്കും ഇത് സേവ് ആവുക. അപ്പോൾ യൂസ് ഫോൾഡർ എന്നുള്ള ഭാഗത്ത് വാട്സപ്പിന്റെ ഏതെങ്കിലും ഫോൾഡർ എടുത്തത് താഴെ യൂസ് ഫോൾഡർ കൊടുക്കുക. അലോ പെർമിഷൻ അലോ ചെയ്യുക. ഇനി വീണ്ടും ആരോ മാർക്ക് ക്ലിക്ക് ചെയ്യുക, അലോ ചെയ്യുക. ആ ടിക്ക് മാർക്ക് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ കാണിക്കും. ആ ആപ്ലിക്കേഷൻ ഒന്നുകൂടി അലോ ചെയ്യുക. ഇനി ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. ഇതിലേക്കായിരിക്കും നമ്മുടെ വാട്സപ്പ് മെസ്സേജുകളൊക്കെ വരുന്നത്. ഓക്കെ, ഇനി ഞാൻ കുറച്ച് മെസ്സേജ് ഡിലീറ്റ് ചെയ്തതിന് ശേഷം കാണിച്ചത്. അതിന് മുമ്പ് സെറ്റിംഗ്സിൽ നമുക്ക് പ്രത്യേകിച്ച് മാറ്റം വരുത്തണമെന്നില്ല. നമുക്ക് വാട്സപ്പ് മാത്രം മതിയെങ്കിൽ വാട്സപ്പിന് മാത്രം ടിക്ക് മാർക്ക് കൊടുക്കുക. അതുപോലെ തന്നെ വേറെ പ്രത്യേകിച്ച് സെറ്റിംഗ്സ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഡാർക്ക് മോഡ് എനേബിൾ ചെയ്യാം, ഡാർക്ക് മോഡ് എനേബിൾ ചെയ്യാം. അത്ര മാത്രമേ ഉള്ളൂ. ഇനി ബാക്ക് അടിക്കാം. ബാക്ക് അടിച്ചതിന് ശേഷം ഞാൻ എൻ്റെ ഭാര്യയുടെ മൊബൈലിൽ നിന്നും ഒരു മെസ്സേജ് അയച്ചിട്ട് ഡിലീറ്റ് ചെയ്തിട്ട് ജസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ,
എൻ്റെ വൈഫിനോട് എൻ്റെ ഈ മൊബൈലിലേക്ക് ഞാൻ കുറച്ച് മെസ്സേജുകൾ അയക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവൾ മെസ്സേജ് അയച്ചിട്ട് അത് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവസ്ഥ പോയി നോക്കാം. ഓക്കെ, അതിനുവേണ്ടി ഞാൻ വാട്സപ്പ് മെസ്സേജ് തുറന്നു. വാട്സപ്പ് മെസ്സേജ് തുറന്നതിന് ശേഷം ഇവിടെ കാണാൻ നിൽക്കും മാളു എന്നുള്ളൊരു പ്രൊഫൈൽ കാണാൻ നിൽക്കും. അതിന് മേലെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും ഫോട്ടോകളും വീഡിയോകളും ഒക്കെ ഇവിടെ ഉണ്ട്. ഓക്കെ, ഇത് അവിടെ കണ്ടു കഴിഞ്ഞു. പക്ഷേ കണ്ട് കഴിയുന്നതിന് മുമ്പ് അവൾ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും നമുക്ക് നോക്കാം. ഓക്കെ, ഞാൻ തൽക്കാലം അവളുടെ മൊബൈലിൽ നിന്നും ആ ഒരു മെസ്സേജ് ഡിലീറ്റ് ചെയ്യുകയാണ്. ഹായ് ഇതൊക്കെ. ഓക്കെ, ഇനി നിങ്ങൾക്കിതെല്ലാം മാഞ്ഞു പോകുന്നത് കാണാൻ സാധിക്കും. ഓക്കെ, എല്ലാം മാഞ്ഞു പോയി. ഈ മാഞ്ഞു പോയ മെസ്സേജ്, ഡിലീറ്റ് ചെയ്ത് പോയ മെസ്സേജ് ഇനി നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം, അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് നേരത്തെ ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഒന്നുകൂടി നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആ മെസ്സേജുകളെല്ലാം ഇവിടെ കാണാൻ സാധിക്കും കേട്ടോ. ഹായ്, ജസ്റ്റ് പരസ്യം ഒന്ന് ജസ്റ്റ് ക്ലോസ് ചെയ്യുക. ഓക്കെ, ക്ലോസ് ചെയ്യുക. ഇവിടെ കാണിക്കുന്നുണ്ടോ ഹായ് ആ ശബ്ദം.
ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വർത്താനം?
ഇങ്ങനെ നിങ്ങൾക്ക് അവരുടെ മെസ്സേജുകൾ മുഴുവനായിട്ട് കണ്ടുപിടിക്കാൻ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്.
സുഖമാണോ?
മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർ ആര് എന്ത് മെസ്സേജ് അയച്ചിട്ടാണെങ്കിലും ഈ ആപ്ലിക്കേഷനുള്ളിൽ ഇത് സൂക്ഷിച്ചു വെക്കും. അപ്പോൾ നിങ്ങളുടെ വാട്സപ്പിൽ നിന്നും ആരെങ്കിലും എന്ത് ഡിലീറ്റ് ചെയ്താലും അത് ഇതുപോലെ ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. അപ്പോൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നേരെ വരിക, ആ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അവിടെ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഇതുപോലെ കാണാൻ സാധിക്കും കണ്ടോ. വളരെ സിമ്പിൾ. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കുക. Okay friends, bye.